Please subscribe our YouTube channel.
Guys, ഇന്ന് ഞാൻ മീൻകറി ഉണ്ടാക്കുന്നതാണ്. ചൂരയാണ് ഗൈസ് ഇത്. ഈ എന്തുവാ മീൻകറി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ: മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവ പൊടി, മഞ്ഞൾപ്പൊടി. ഇത്രയേ ഉള്ളൂ. മീൻകറിക്കാവശ്യമായ സാധനങ്ങൾ: കരിയാപ്പല, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കൊച്ചുള്ളി. നല്ലപോലെ മൂപ്പിക്കണം. ഇതിന്റെ അകത്ത് സ്വല്പം പുളിവെള്ളം ഒഴിക്കുക. വരുമ്പോൾ മീൻ കഷ്ണങ്ങൾ ഇടുക. ഉപ്പിട്ടിട്ട് ഇളക്കുക. ഹലോ ഗൈസ്, അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീനിടാം. മീൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് കടുക് പൊട്ടിക്കുന്നത്.
ഇടുകയാണ്. ഇളക്കുക. ഇനി നമുക്ക് ചെറിയ ചെറിയ തീ അടിച്ചു വെക്കാം. തെളിക്കുകയാണ് ഗൈസ്. ഹലോ ഗൈസ്, മീൻകറി സെറ്റ് ആയിട്ടുണ്ട്. മീൻകറി സെറ്റ് ആയിട്ടുണ്ട്. ഇത് കൂട്ടിയാണ് ഞങ്ങൾ ഇന്നായിട്ട് ചോറുണ്ണുന്നത്. ഓക്കെ ഗൈസ്, ഞാൻ കുറച്ച് മീൻകറി എടുത്തിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം. Super guys.